അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നലെ നമ്മളെ പറഞ്ഞല്ലോ, ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം?
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ, ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം?
നിങ്ങളെ ജനവാതിലും വാതിലൊക്കെ അടക്കണം.
നിങ്ങളെ ജനവാതിലും വാതിലൊക്കെ ബിസ്മി ചൊല്ലിയിട്ടാണ് വാതിലുകൾ അടക്കേണ്ടത്.
ബിസ്മി ചൊല്ലിയിട്ടാണ് വാതിലുകൾ അടക്കേണ്ടത്. കാരണം ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ കിടന്നിറങ്ങുന്നതിന് മുമ്പ് സ്വഹാബാ, മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, തീ അണച്ചു വെക്കണം, ഗ്യാസ് ഓഫാക്കിയോ എന്ന് ഉറപ്പുവരുത്തണം.
കാരണം ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ കിടന്നിറങ്ങുന്നതിന് മുമ്പ് സ്വഹാബ മഹാനരായ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, തീ അണച്ചു വെക്കണം, ഗ്യാസ് ഓഫാക്കിയോ എന്ന് ഉറപ്പുവരുത്തണം.
ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയാണ്, റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, വൽ ആനിയത വ അജീഫുൽ അബ്വാബ് വ അത്ഫിഹുൽ മസാബിഹാ.
ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയാണ്, റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, വൽ ആനിയത വ അജീഫുൽ അബ്വാബ് വ അത്ഫിഹുൽ മസാബിഹാ.
പാത്രങ്ങൾ മൂടി വെച്ചോ എന്ന് ഉറപ്പുവരുത്തണം ജാബിറെ.
പാത്രങ്ങൾ മൂടി വെച്ചോ എന്ന് ഉറപ്പുവരുത്തണം ജാബിറെ.
ജാബിറെ, നീ കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിന്റെ വീട്ടിന്റെ അടുക്കളയിലുള്ള പാത്രങ്ങളെല്ലാം മൂടി വെച്ചോ എന്ന് ഉറപ്പുവരുത്തണം ജാബിറെ.
ജാബിറെ, നീ കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിന്റെ വീട്ടിന്റെ അടുക്കളയിലുള്ള പാത്രങ്ങളെല്ലാം മൂടി വെച്ചോ എന്ന് ഉറപ്പുവരുത്തണം ജാബിറെ.
ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തണം ജാബിറെ.
ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തണം ജാബിറെ.
വാതിലുകളെല്ലാം അടക്കണം ജാബിറേ.
വാതിലുകളെല്ലാം അടക്കണം ജാബിറേ.
എന്നിട്ട് നബി തങ്ങൾ പറയാണ്, ഫഅഗ്ലിഖുൽ അബ്വാബ്, നിങ്ങളെ വാതിലുകളെ നിങ്ങൾ അടക്കണേ സ്വഹാബാ.
എന്നിട്ട് നബി തങ്ങൾ പറയാണ്, ഫഅഗ്ലിഖുൽ അബ്വാബ്, നിങ്ങളെ വാതിലുകളെ നിങ്ങൾ അടക്കണേ സ്വഹാബാ.
രാത്രി കിടന്നിറങ്ങുന്ന സമയത്ത് ഭക്ഷണപാനി ഭക്ഷണപാനീയങ്ങളുള്ള പാത്രങ്ങൾ ബിസ്മിൽ നിങ്ങൾ അടക്കി വെക്കണം, അടച്ചു വെക്കണം, ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കണം.
രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഭക്ഷണപാതി ഭക്ഷണ പാനീയങ്ങളുള്ള പാത്രങ്ങൾ ബിസ്മിൽ നിങ്ങൾ അടക്കി വെക്കണം, അടച്ചു വെക്കണം, ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കണം.
അതേ പ്രകാരം വെള്ളമുണ്ടെങ്കിൽ, പഴയ കാലത്തൊക്കെ അങ്ങനെയാണല്ലോ, നമ്മൾ തലേന്ന് തന്നെ കുടത്തിൽ വെള്ളം കൊണ്ടു വെക്കും.
അതേ പ്രകാരം വെള്ളമുണ്ടെങ്കിൽ, പഴയ കാലത്തൊക്കെ അങ്ങനെയാണല്ലോ, നമ്മൾ തലേന്ന് കുടത്തിൽ വെള്ളം കൊണ്ടു വെക്കും.
ആ കുടത്തിൽ വെള്ളം ഉണ്ടെങ്കിൽ ഇപ്പൊ പിന്നെ സുഖമാണ്, ഇപ്പൊ സ്വിച്ചിട്ടാ മതി, മോട്ടറുണ്ട്, പൈപ്പുണ്ട്, എല്ലായിടത്തും പൈപ്പുണ്ട്.
ആ കുടത്തിൽ വെള്ളമുണ്ടെങ്കിൽ ഇപ്പൊ പിന്നെ സുഖമാണ്, ഇപ്പൊ സ്വിച്ചിട്ടാ മതി, മോട്ടറുണ്ട്, പൈപ്പുണ്ട്, എല്ലായിടത്തും പൈപ്പുണ്ട്.
എന്നാലും ചില വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാവും കുടം.
എന്നാലും ചില വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാവും കുടം.
ആ വെള്ളം അടച്ചു വെക്കണം.
ആ വെള്ളം അടച്ചു വെക്കണം.
അതെല്ലാം അടച്ചു വെക്കുമ്പോഴും ജനവാതിൽ അടക്കണം, വാതിലുകൾ അടക്കണം.
അതെല്ലാം അടച്ചു വെക്കുമ്പോഴും ജനവാതിൽ അടക്കണം, വാതിലുകൾ അടക്കണം.
ഫഅഗ്ലിഖുൽ അബ്വാബ, എന്റെ വകയല്ല, അള്ളാന്റെ റസൂല് പറയാണ്, പഠിക്കണം, എഴുതി വെക്കണം.
ഫഅഗ്ലിഖുൽ അബ്വാബ, എന്റെ വകയല്ല, അള്ളാഹുവിന്റെ റസൂല് പറയാണ്, പഠിക്കണം, എഴുതി വെക്കണം.
അത് മാത്രം പോരാ, ജീവിതത്തിൽ ഇന്ന് മുതൽ അത് പ്രാവർത്തികമാക്കണം.
അത് മാത്രം പോരാ, ജീവിതത്തിൽ ഇന്ന് മുതൽ അത് പ്രാവർത്തികമാക്കണം.
അപ്പൊ നിങ്ങൾ പറയും, ഉസ്താദെ വാതിലൊക്കെ പടപ്പാക്കാൻ നിങ്ങൾ ഇപ്പൊ റമളാൻ നിലാവിൽ വാതിൽ അറിഞ്ഞു നിന്നിട്ട് വേണോ?
നിങ്ങൾ പറയും, ഉസ്താദെ വാതിലൊക്കെ പടപ്പാക്കാൻ നിങ്ങൾ ഇപ്പൊ റമളാൻ വാതിൽ അറിഞ്ഞു നിന്നിട്ട് വേണോ?
അങ്ങനെ അങ്ങനെ സംശയം ആർക്കും ചോദിക്കാലോ.
അങ്ങനെ അങ്ങനെ സംശയം ആർക്കും ചോദിക്കാലോ.
വാതിലടക്കപ്പൊ നിങ്ങൾ റമളാൻ നിലാവിൽ വാതിൽ അറിഞ്ഞിട്ടാണോ?
വാതിലടക്കാ നിങ്ങൾ റമളാൻ നിലാവിൽ വാതിൽ അറിഞ്ഞിട്ടാണോ?
ഞങ്ങൾക്ക് അറിയില്ല ഇപ്പൊ വാതിലടക്കണം എന്നുള്ളത്.
ഞങ്ങൾക്കറിയില്ല ഇപ്പൊ വാതിലടക്കണം എന്നുള്ളത്.
ഞങ്ങൾ വാതിലടക്കൂല, അങ്ങനെയില്ല, വാതിലടക്കലുണ്ട്.
ഞങ്ങൾ വാതിലടക്കൂല, അങ്ങനെയില്ല, വാതിലടക്കലുണ്ട്.
പക്ഷെ എങ്ങനെ അടക്കണം?
പക്ഷെ എങ്ങനെ അടക്കണം?
അള്ളാന്റെ റസൂല് പറയുകയാണ്, ഫഅഗ്ലിഖുൽ അബ്വാബ വദ്കുറു ഇസ്മല്ലാഹ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വാതിലടക്കണം.
അള്ളാന്റെ റസൂല് പറയുകയാണ്, ഫഅഗ്ലിഖുൽ അബ്വാബ വദ്കുറു ഇസ്മല്ലാഹ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വാതിലടക്കണം.
കാരണം എന്താ?
കാരണം എന്താ?
ഫഇന്ന ശൈത്താന ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി, നിങ്ങൾ ഉറങ്ങിയാൽ നിങ്ങൾ ഉറങ്ങിയാൽ നിങ്ങളെ വീട്ടിൽ ഇബ്ലീസ് വരുമെന്നാണ്.
ഫഇന്ന ശൈത്താന ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി, നിങ്ങൾ ഉറങ്ങിയാൽ നിങ്ങൾ ഉറങ്ങിയാൽ നിങ്ങളെ വീട്ടിൽ ഇബ്ലീസ് വരുമെന്നാണ്.
പക്ഷേ ലാ യഫ്തഹു ബാബാ, ബിസ്മി ചൊല്ലി അടച്ച വാതിൽ തുറക്കാൻ ഇബ്ലീസിനെ കൊണ്ട് കഴിയൂല.
പക്ഷേ ലാ യഫ്തഹു ബാബാ, ബിസ്മി ചൊല്ലി അടച്ച വാതിൽ തുറക്കാൻ ഇബ്ലീസിനെ കൊണ്ട് കഴിയൂല.
നബി മുഹമ്മദ് മുസ്തഫ ബിസ്മി ചൊല്ലി അടച്ച വാതിൽ തുറക്കാൻ ഇബ്ലീസിനെ കൊണ്ട് കഴിയൂല.
നബി മുഹമ്മദ് മുസ്തഫ ബിസ്മി ചൊല്ലി അടച്ച വാതിൽ തുറക്കാൻ ഇബ്ലീസിനെ കൊണ്ട് കഴിയൂല.
അള്ളാന്റെ റസൂല് പറയാണ്, ലാ യഫ്തഹു ബാബാ വഔകൂ കിറബകും വദ്കുറു ഇസ്മല്ലാഹ്.
അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ലാ യഫ്തഹു ബാബാ വഔകൂ കിറബകും വദ്കുറു ഇസ്മല്ലാഹ്.
പാത്രം മൂടി വെക്കുന്ന സമയത്തും നിങ്ങൾ ബിസ്മി ചൊല്ലണമെന്നാണ്.
പാത്രം മൂടി വെക്കുന്ന സമയത്ത് നിങ്ങൾ ബിസ്മി ചൊല്ലണമെന്നാണ്.
പാത്രം മൂടി വെക്കുന്ന സമയത്തും നിങ്ങൾ ബിസ്മി ചൊല്ലണമെന്നാണ്.
പാത്രം മൂടി വെക്കുന്ന സമയത്തും നിങ്ങൾ ബിസ്മി ചൊല്ലണമെന്നാണ്.
അങ്ങനെ അടച്ചു വച്ചാൽ ബിസ്മി ചൊല്ലിയിട്ടാണോ അടച്ചു വെക്കുന്നത്?
അങ്ങനെ അടച്ചു വച്ചാൽ ബിസ്മി ചൊല്ലിയിട്ടാണോ അടച്ചു വെക്കുന്നത്?
ബിസ്മി ചൊല്ലിയിട്ടാണോ അലമാറയുടെ കതക് നമ്മൾ അടക്കുന്നത്?
ബിസ്മി ചൊല്ലിയിട്ടാണോ അലമാറയുടെ കതക് നമ്മൾ അടക്കുന്നത്?
ബിസ്മി ചൊല്ലിയിട്ടാണോ പൊന്നു പെങ്ങളെ ബെഡ്റൂമിലെ കതക് നിങ്ങൾ അടക്കുന്നത്?
ബിസ്മി ചൊല്ലിയിട്ടാണോ പൊന്നു പെങ്ങളെ ബെഡ്റൂമിലെ കതക് നിങ്ങൾ അടക്കുന്നത്?
ബിസ്മി ചൊല്ലിയിട്ടാണോ കോഴിക്കൂട് അടക്കുന്നത്?
ബിസ്മി ചൊല്ലിയിട്ടാണോ കോഴിക്കൂട് അടക്കുന്നത്?
ബിസ്മി ചൊല്ലിയിട്ടാണോ ആട്ടിൻകൂട് അടക്കുന്നത്?
ബിസ്മി ചൊല്ലിയിട്ടാണോ ആട്ടിൻകൂട് അടക്കുന്നത്?
ബിസ്മി ചൊല്ലിയിട്ടാണോ വീടിന്റെ കതക് നിങ്ങൾ അടക്കുന്നത്?
ബിസ്മി ചൊല്ലിയിട്ടാണോ വീടിന്റെ കതക് നിങ്ങൾ അടക്കുന്നത്?
ചെറുപ്പക്കാരാ, അള്ളാന്റെ റസൂല് പറയാണ്, ഫഇന്ന ശൈത്താന ലാ യഫ്തഹു ബാബാ.
ചെറുപ്പക്കാരാ, അള്ളാന്റെ റസൂല് പറയാണ്, ഫഇന്ന ശൈത്താന ലാ യഫ്തഹു ബാബാ.
ആ വാതില് തുറക്കാൻ ഇബ്ലീസിന് കഴിയൂല.
ആ വാതില് തുറക്കാൻ ഇബ്ലീസിന് കഴിയൂല.
ആ കതക് തുറക്കാൻ ഇബ്ലീസിന് കഴിയൂല.
ആ കതക് തുറക്കാൻ ഇബ്ലീസിന് കഴിയൂല.
നബി മുഹമ്മദ് മുസ്തഫ
നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, എന്തോ ഒരു നല്ല ജീവിതമാണ് പ്രിയപ്പെട്ടവരെ അവിടത്തെ ജീവിതം.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, എന്തോ ഒരു നല്ല ജീവിതമാണ് പ്രിയപ്പെട്ടവരെ അവിടുത്തെ ജീവിതം.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഓരോ ദിവസം അല്ലാഹുവിന്റെ റസൂലന്റെ വീട്ടിലേക്ക് വരുമ്പോ അടുക്കളയിൽ മുത്തുനബി വിസിറ്റ് ചെയ്യുമായിരുന്നു.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഓരോ ദിവസം അല്ലാഹുവിന്റെ റസൂലിന്റെ വീട്ടിലേക്ക് വരുമ്പോ അടുക്കളയിൽ മുത്തുനബി വിസിറ്റ് ചെയ്യുമായിരുന്നു.
അടുക്കളയിൽ വിസിറ്റ് ചെയ്യും. ഇത് നോമ്പുറക്കാൻ നേരത്തെ മാത്രം അടുക്കള പോയി വിസിറ്റ് ചെയ്താ പോരാ.
അടുക്കളയിൽ വിസിറ്റ് ചെയ്യും. ഇത് നോമ്പുറക്കാൻ നേരത്തെ മാത്രം അടുക്കള പോയി വിസിറ്റ് ചെയ്താ പോരാ.
പിന്നെയോ പിന്നെയോ അല്ലാത്ത സമയത്ത് അടുക്കളയിൽ പോയി വിസിറ്റ് ചെയ്യ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ടോ?
പിന്നെയോ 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 അല്ലാത്ത സമയത്ത് അടുക്കളയിൽ പോയി വിസിറ്റ് ചെയ്യുക. പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ടോ?
വാതിലൊക്കെ അടച്ചിട്ടുണ്ടോ?
വാതിലൊക്കെ അടച്ചിട്ടുണ്ടോ?
ആറ്റങ്ങള് പാവങ്ങളല്ലേ, നമ്മളൊന്ന് നോക്കുക.
ആറ്റങ്ങൾ പാവങ്ങളല്ലേ, നമ്മളൊന്ന് നോക്കുക.
അള്ളാഹുവേ, എന്തോ ഒരു നല്ല ജീവിതം.
അള്ളാഹുവേ, എന്തോ ഒരു നല്ല ജീവിതം.
അങ്ങനെ അൽഹംദുലില്ലാ മിസ്വാക്ക് ചെയ്ത് വുളൂ എടുത്തിട്ട് വുളൂ എടുത്തിട്ട് എന്ത് ചെയ്യും?
അങ്ങനെ അൽഹംദുലില്ലാ മിസ്വാക്ക് ചെയ്ത് വുളൂ എടുത്തിട്ട് വുളൂ എടുത്തിട്ട് എന്ത് ചെയ്യും?
ബെഡ്റൂമിലേക്ക് വരും.
ബെഡ്റൂമിലേക്ക് വരും.
ബെഡ്റൂമിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, വീണ്ടും പറയുന്നു, ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ വിരിപ്പ് കുടയണം.
ബെഡ്റൂമിൽ നിന്നുള്ള റസൂൽ പറയുകയാണ്, വീണ്ടും പറയുന്നു, ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ വിരിപ്പ് കുടയണം.
ആരംഭ റസൂലേ നബി മുഹമ്മദ് മുസ്തഫ ഉറക്ക ചൊല്ലി, നബി മുഹമ്മദ് മുസ്തഫ.
ആരംഭ റസൂലേ നബി മുഹമ്മദ് മുസ്തഫ ഉറക്ക ചൊല്ലി, നബി മുഹമ്മദ് മുസ്തഫ.
മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഔശാ അഹദുക ഫൽയൻഫുദ ഫിറാശഹു ബിദാഖിലതി ഇസാരിഹി ഫഇന്നഹു ലാ യദ്രി മാ ഖലഫഹു അലൈഹി.
മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഔശാ അഹദുക ഫൽയൻഫുദ ഫിറാശഹു ബിദാഖിലതി ഇസാരിഹി ഫഇന്നഹു ലാ യദ്രി മാ ഖലഫഹു അലൈഹി.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇദാ ജാ അഹദുക്കും ഫൽയൻഫുദഹു ബിസ്വനഫിഹി ബിസ്വനഫതി സൗബിഹി സലാസ മറാ.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇദാ ജാ അഹദുക്കും ഫൽയൻഫുദഹു ബിസ്വനഫിഹി ബിസ്വനഫതി സൗബിഹി സലാസ മറാ.
എത്ര വട്ടം നടവണം?
എത്ര വട്ടം നടവണം?
മൂന്ന് വട്ടം നിങ്ങളെ വിരിപ്പ് നിങ്ങൾ കുടയണം.
മൂന്ന് വട്ടം നിങ്ങളെ വിരിപ്പ് നിങ്ങൾ കുടയണം.
ഏയ് ശ്രദ്ധിക്ക്, ഇന്ന് ഉറങ്ങാൻ പോകുമ്പോ വുളു ഒക്കെ എടുത്തിട്ട് ഒക്കെ ഒക്കെ പറഞ്ഞ് ഞാൻ ഇതിലേക്കൊന്നും കടക്കൂല.
ഏയ് ശ്രദ്ധിക്ക്, ഇന്ന് ഉറങ്ങാൻ പോകുമ്പോ വുളു ഒക്കെ എടുത്തിട്ട് ഒക്കെ പറഞ്ഞ് ഞാൻ ഇതിലേക്കൊന്നും കടക്കൂല.
മിസ്വാക്ക് ചെയ്ത് വുളു എടുത്ത് ഉറങ്ങുന്നതിന് മുമ്പ് വിരിപ്പ് എന്ത് ചെയ്യണം?
മിസ്വാക്ക് ചെയ്ത് വുളു എടുത്ത് ഉറങ്ങുന്നതിന് മുമ്പ് വിരിപ്പ് എന്ത് ചെയ്യണം?
ബെഡ്ഷീറ്റ് മൂന്നട്ടം കുടയണം.
ബെഡ്ഷീറ്റ് മൂന്നട്ടം കുടയണം.
എത്ര വട്ടം?
എത്ര വട്ടം?
ഹദീസാണ് ഞാൻ പറയണത്, ഹദീസാ ഞാൻ പറയണേ.
ഹദീസാണ് ഞാൻ പറയണത്, ഹദീസാ ഞാൻ പറയണേ.
എത്ര വട്ടം?
എത്ര വട്ടം?
ഫൽയൻഫുസുഹു ബിസ്വനിഫത്തിൻ സൗ ബിസ്വനഫി സൗബിഹി സലാസ മറ.
ഫൽയൻഫുസുഹു ബിസ്വനിഫത്തിൻ ബിസ്വനഫി സൗബിഹി സലാസ മറ.
എത്ര വട്ടം?
എത്ര വട്ടം?
മൂന്ന് തവണ.
മൂന്ന് തവണ.
മൂന്ന് തവണ നിങ്ങൾ വിരിപ്പിനെ നിങ്ങൾ കുടയണം നബി മുഹമ്മദ് മുസ്തഫ.
മൂന്ന് തവണ നിങ്ങൾ വിരിപ്പിനെ നിങ്ങൾ കുടയണം നബി മുഹമ്മദ് മുസ്തഫ.
ആ വിരിപ്പിൽ വല്ല ഉറുമ്പുകളോ ജന്തുക്കളോ ഉണ്ടോ എന്ന് അറിയൂല ആയിഷ.
ആ വിരിപ്പിൽ വല്ല ഉറുമ്പുകളോ ജന്തുക്കളോ ഉണ്ടോ എന്ന് അറിയൂല ആയിഷ.
അതുകൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പ് വിരിപ്പ് നിങ്ങൾ കുടയണേ ആയിഷ.
അതുകൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പ് വിരിപ്പ് നിങ്ങൾ കുടയണേ ആയിഷ.